നമസ്കാരം. അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാകാൻ പാടില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നാട്ടിലുള്ള ചില അധികാരികൾ. അഹന്ത, അജ്ഞത, വിവരമില്ലായ്മ, ദുരഭിമാനം, സ്വാർത്ഥത, ധാർഷ്ട്യം ഇതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം അറ്റ് the peak ലെവലിലാണ്. അതുകൂടാതെ ഇവർക്ക് നിയമങ്ങൾ എന്ന് പറയുന്നത് ബാധകമേ അല്ല. പോരാത്തതിന് എപ്പോഴൊക്കെ പറ്റുമോ അപ്പോഴൊക്കെ അധികാര ദുർവിനിയോഗം നടത്തുകയും ചെയ്യും. മൂന്ന് മാസങ്ങൾ മുമ്പ് നമ്മൾ അതിനൊരു ഉത്തമ ഉദാഹരണം കണ്ടതാണ്, നടു റോഡിൽ K S R T C bus തടഞ്ഞു നിർത്തി അധികാര ദുർവിനിയോഗം നടത്തുന്നത്. ഇപ്പൊ ദേ ഏകദേശം അതിനോട് സമാനമായിട്ടുള്ളൊരു സംഭവം കൂടി ഉണ്ടായേക്കാണ്. അന്നത് K S R T C ബസ്സിലായിരുന്നെങ്കിൽ ഇന്നത് വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ, അന്നത് മേയർ ആണെങ്കിൽ ഇന്നത് സ്പീക്കർ. അത് മാത്രമാണ് ഒരേ ഒരു വ്യത്യാസം. അപ്പൊ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ എക്സിക്യൂട്ടീവ് കോച്ചിൽ സ്പീക്കർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പീക്കറിന്റെ സുഹൃത്തും സ്പീക്കറിന്റെ ഒപ്പം വന്ന് യാത്ര ചെയ്തു. അപ്പൊ ഈ സ്പീക്കറിന്റെ സുഹൃത്തിന്റെ കയ്യിൽ സാധാ ടിക്കറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു അനധികൃത യാത്ര ആര് ചോദ്യം ചെയ്തു? ടി ടി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമല്ലോ, കാരണം അയാളുടെ ഡ്യൂട്ടിയാണത്, അയാളുടെ ജോലിയാണത്. ഇങ്ങനെ ടിക്കറ്റ് ചെക്ക് ചെയ്യുക, യാത്രക്കാർ അനധികൃതമായിട്ടാണോ യാത്ര ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ നോക്കുക എന്ന് പറയുന്നത് ടി ടിയുടെ ജോലിയാണ്, ഉത്തരവാദിത്തമാണ്. അയാൾ ആ ഉത്തരവാദിത്തം ഭംഗിയായിട്ട് നിറവേറ്റി. അപ്പൊ അയാൾ പറഞ്ഞു, ഒന്നെങ്കിൽ സ്വന്തം സീറ്റിൽ പോയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് രണ്ടും അവരെ സംബന്ധിച്ചിടത്തോളം പറ്റുന്ന കാര്യമല്ലല്ലോ. അതുകൂടാതെ തന്നെ ദുരഭിമാനം, സ്പീക്കറെ ചോദ്യം ചെയ്തു, സ്പീക്കറിന്റെ സുഹൃത്തിനെ ചോദ്യം ചെയ്തു. ഇങ്ങനെ അധികാരത്തിലിരിക്കുന്നവരെ നമ്മൾ കുമ്പിട്ട് വണങ്ങണം, അവരുടെ സുഹൃത്തുക്കളെയും അവരുടെ സ്നേഹിതന്മാരെയും എല്ലാം നമ്മൾ കുമ്പിട്ട് വണങ്ങിക്കോണം, അവരുടെ മുമ്പിലൊക്കെ നമ്മൾ ഓച്ചാനിച്ച് നിൽക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ വലിയൊരു പ്രശ്നമാകും. അപ്പൊ ഈ ഒരു യാത്ര അവസാനിച്ചപ്പോൾ സ്പീക്കർ എന്ത് ചെയ്തു? നേരെ റെയിൽവേക്ക് പരാതി കൊടുത്തു. ഈ ടി ടി തന്നെ അപമാനിച്ചു, തന്നോട് അപമര്യാദയായിട്ട് പെരുമാറി. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അന്വേഷണമൊക്കെ നടത്തിയിട്ടല്ലയോ അതിനൊരു ഇത് ഉണ്ടാക്കുന്നത്, ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ സ്പീക്കർ പരാതി കൊടുത്തത് കൊണ്ടായിരിക്കണം റെയിൽവേയുടെ ഡിവിഷണൽ മാനേജർ എന്ത് ചെയ്തു? യാതൊരു രീതിയിലുള്ള അന്വേഷണവും ഇല്ലാതെ ഈ ഒരു എന്താ ടി ടിയെ നോർമൽ ട്രെയിനിലേക്ക് സ്ഥലം മാറ്റി. വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹയർ ലെവലാണല്ലോ. അപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ നിന്ന് നോർമൽ ആയിട്ടുള്ള ഇതിലേക്ക് പോയി, ഇനി വന്ദേ ഭാരതിൽ ജോലി ചെയ്യേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ഡ്രൈവർ യദുവിന്റെ കാര്യത്തിൽ നടന്നത് ഇവിടെ ടി ടിയുടെ കാര്യത്തിൽ നടന്നില്ല. അസോസിയേഷൻ ഇതിനെ ചോദ്യം ചെയ്തു. അസോസിയേഷനും യൂണിയനുകാരും ഒക്കെ ഇടപെട്ടു. ഇങ്ങനെ ഉള്ളൊരു സംഭവം ഞങ്ങൾ അംഗീകരിക്കില്ല, കാരണം അയാൾ ഡ്യൂട്ടിയാണ് ചെയ്തത്, അയാൾ യാതൊരു രീതിയിലുള്ള തെറ്റും ചെയ്തില്ല. തെറ്റ് ചെയ്യാത്ത ഉദ്യോഗസ്ഥനെ പണിഷ്മെന്റ് കൊടുക്കാൻ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്ത ഉദ്യോഗസ്ഥനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ആർക്കാണ് അധികാരം? അയാൾക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി ആർക്കാണ് അധികാരം? അവസാനം റെയിൽവേക്ക് സഹി കെട്ട് ആ ഒരു ഉത്തരവ് പിൻവലിക്കേണ്ടി വന്നു. ഇപ്പൊ ആകെ മൊത്തം നാണക്കേടായി. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അധികാരികളുടെ കാര്യങ്ങളെല്ലാം ഇതാണ്. മൊത്തം നാണം കെട്ട പരിപാടി അവർ കാണിക്കത്തുള്ളൂ. അവരുടെ ദുരഭിമാനം, അവരുടെ ദുരഭിമാനം ജയിക്കണം, അവരുടെ അഭിമാനം ജയിക്കണം, അവരുടെ ധാർഷ്ട്യം ജയിക്കണം, അവരുടെ അഹങ്കാരം ജയിക്കണം. അതിനുവേണ്ടി അവർ ഏതറ്റം വരെയും പോവും. എത്ര നാണം കെട്ട പരിപാടി വേണമെങ്കിലും അവർ കാണിക്കും.
നമ്മളൊന്ന് ആലോചിക്കണം, നിയമം പാലിച്ച് ജനങ്ങളുടെ മുമ്പിൽ മാതൃകയാകേണ്ടവരാണ് ഇത് ഇത്തരത്തിലുള്ള അധികാരികൾ. പക്ഷേ അതേ അധികാരികൾ തന്നെയാണ് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ നിയമലംഘനം നടത്തുന്നത്. അതും കൂടാതെ അവരുടെ അധികാരം ദുർവിനിയോഗം നടത്തുകയും ചെയ്യും. ഇവിടെ കൃത്യമായിട്ടൊരു അധികാര ദുർവിനിയോഗമാണ്. സ്പീക്കറാണ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടംപോലെ പ്രിവിലേജ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർക്കും അധികാരികൾക്കും നമ്മുടെ ജനങ്ങളുടെ കാശിൽ ഇഷ്ടം പോലെ പ്രിവിലേജിലാണ് അവർ ജീവിക്കുന്നത്. വി ഐ പി പരിഗണനയിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് വി ഐ പി പരിഗണന കൊടുക്കുന്നത് പോരാതെ അവരുടെ സുഹൃത്തുക്കൾക്കും അവരുടെ സ്നേഹിതന്മാർക്കും കുടുംബക്കാർക്കും മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാം ഈ വി ഐ പി പദവി പരിഗണനയും കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കഷ്ടമാണ്. നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ കൊണ്ട് അവർ ധൂർത്തടിച്ച് ജീവിക്കുന്നു. ആവശ്യത്തിന് ധൂർത്തടിച്ച് കണ്ടിടത്തെല്ലാം ടൂറും പോയി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. എന്നാൽ ഇവരുടെ ഈ അധികാര ദുർവിനിയോഗത്തെ സാധാരണക്കാരും ചോദ്യം ചെയ്തുകൂടാ. ആരെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ, ഇതുപോലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരാണ് ചോദ്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവർക്കൊന്നെങ്കിൽ അവരുടെ ജോലി തെറിക്കും, അവരെ സസ്പെൻഡ് ചെയ്യും, അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കും. അല്ല സാധാരണക്കാരാരെങ്കിലുമാണ് ചോദ്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ പരാതി പോവും, അവരെ ജയിലിൽ പിടിച്ചിടും, അങ്ങനെ അവസാനം വായടപ്പിക്കും. നമ്മുടെ നാട്ടിൽ കുറേ വർഷങ്ങൾ കൊണ്ട് നടന്നു വരുന്നൊരു സംഭവമാണ്. പക്ഷെ ഇതിനെതിരെ ചോദ്യം ചെയ്യാനോ ഇതിനെതിരെ സംസാരിക്കാനോ ആരും വരാറില്ല, ആരും രംഗത്ത് വരാറില്ല. അഥവാ രംഗത്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. അധികാരത്തിലിരിക്കുന്നവർക്ക് എന്തുമാകാം, അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല. മിണ്ടാതെ വായടച്ച് എവിടെയെങ്കിലും അടങ്ങിയിരുന്നോണം. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, നമ്മളാണ് അവരെ ജയിപ്പിക്കുന്നത്, നമ്മളാണ് അവരെ അധികാരത്തിലേക്ക് കൊണ്ട് പ്രതിഷ്ഠിക്കുന്നത്. എന്നിട്ട് അതേ നമ്മുടെ തന്നെ വായടപ്പിച്ചോളുവാണ്. ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറച്ചും കൂടി ഭയങ്കര സെൻസിറ്റീവ് ആണെന്നാണ് പറയുന്നത്. അതായത് മറ്റ് രാജ്യങ്ങളിലെ അധികാരികൾ പോലും, നേതാക്കന്മാരായിക്കോട്ടെ, പ്രധാനമന്ത്രിമാരായിക്കോട്ടെ, പ്രസിഡന്റുമാരായിക്കോട്ടെ, അവരെന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ മലയാളികൾ ഭയങ്കര റിയാക്ട് ചെയ്യുന്നത് കാണാം. അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റുകളിലുള്ള മുഖ്യമന്ത്രിമാരായിക്കോട്ടെ, ഈവൻ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രി ആയിക്കോട്ടെ, അവരൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള ആൾക്കാർ തെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും റിയാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരാണ് മലയാളികൾ. പക്ഷെ എന്തുകൊണ്ടാണ് മലയാളികൾക്ക് സ്വന്തം കാര്യം വരുമ്പോൾ ഈ ഒരു റിയാക്ഷൻ എവിടെ പോകുന്നു? അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രതികരണശേഷി എവിടെ പോകുന്നു? ആ പ്രതികരണശേഷി നമ്മൾ മാറ്റി വെക്കുന്നത് കൊണ്ടാണ് ഇത് ഇതുപോലുള്ള സംഭവങ്ങൾ പിന്നെയും ആവർത്തിച്ച് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ തല തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ നമ്മൾ അനുവദിച്ചു കൊടുത്തുകൊണ്ട്, നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഇത് പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം നമ്മൾ കണ്ണടയ്ക്കുന്നോ അത്രയും ഇവരൊക്കെ നമ്മുടെ തലയിൽ കയറി നമ്മുടെ തലച്ചോറ് തിന്നുകൊണ്ടേയിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെതിരെ എന്തെങ്കിലും രീതിയിൽ പ്രതികരിക്കണം. പ്രതികരിക്കാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് യാതൊരു രക്ഷയും ഉണ്ടാവത്തില്ല. നമ്മുടെ വാ മൂടിക്കെട്ടി അവരിങ്ങനെ തയ്ച്ചു വെക്കും. പിന്നെ അവസാനം ഇങ്ങനെ ഇരിക്കേണ്ടി വരും വാ മൂടിക്കെട്ടി.